എല്ലാവർക്കും നമസ്കാരം. 2023 മാർച്ചിൽ നടന്ന SLC എക്സാമിനേഷനിൽ എല്ലാ വിഷയങ്ങൾക്കും A+ കരസ്ഥമാക്കിയ നവമിക്ക് ഗ്രാൻഡ് മാസ്റ്റേഴ്സ് അക്കാഡമിയുടെ അഭിനന്ദനങ്ങൾ. അതിലെ കണക്കിൻ്റെ പ്രൈവറ്റ് ട്യൂഷന് നവമി എത്തിയിരുന്നത് പനയന്നാർകാവിലെ ഗ്രാൻഡ് മാസ്റ്റേഴ്സ് അക്കാഡമിയിലാണ്. അതിലും നവമിക്ക് A+ കിട്ടിയിട്ടുണ്ട്. അതിൽ ഗ്രാൻഡ് മാസ്റ്റേഴ്സ് അക്കാഡമിയുടെ ഒരു ചെറിയ സ്നേഹ ഉപഹാരം.
നമസ്കാരം, എൻ്റെ പേര് നവമി എസ് നായർ. ഞാൻ വിശ്വഭാരതി മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനിയായിരുന്നു. ഞാൻ 10-ാം ക്ലാസ്സിൽ പ്രൈവറ്റ് ട്യൂഷന് വേണ്ടിയിട്ട് ശാന്തി സാറിൻ്റെ ഗ്രാൻഡ് മാസ്റ്റേഴ്സ് അക്കാഡമിയിലാണ് വന്നത്. ഞാൻ ഓണം എക്സാമിന് ശേഷമാണ് വന്നത്. എനിക്ക് ഫസ്റ്റ് ടൈമിൽ മാർക്ക് കുറവായിരുന്നു. പിന്നീട് അച്ചടക്കത്തോടെ സാറിനെ പഠിപ്പിച്ചു, ഉയർന്ന മാർക്ക് നേടാൻ കഴിഞ്ഞു. സന്തോഷം.
നമസ്കാരം, എൻ്റെ പേര് സിന്ധു. ഞാൻ നവമിയുടെ അമ്മയാണ്. കഴിഞ്ഞ SSLC പരീക്ഷയിൽ നവമിക്ക് ഫുൾ A+ ഉണ്ടായിരുന്നു. മാത്സിൻ്റെ പ്രൈവറ്റ് ട്യൂഷന് മാസ്റ്റേഴ്സ് അക്കാഡമി പനയന്നാർകാവിൽ ശാന്തി സാറിൻ്റെ അടുത്താണ് പോയത്. ഓണപ്പരീക്ഷയ്ക്ക് മാർക്ക് കുറവായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ പ്രൈവറ്റ് ട്യൂഷന് വിട്ടത്. പക്ഷേ അവിടുത്തെ നല്ല അച്ചടക്കത്തോടുള്ള ക്ലാസ്സും ക്വസ്റ്റ്യൻ ഒക്കെ റിപ്പീറ്റ് ചെയ്യിപ്പിച്ചതും മൂലം മോൾക്ക് ക്രിസ്മസ് പരീക്ഷയിൽ 79 മാർക്ക് 80 വാങ്ങാൻ കഴിഞ്ഞു. ഞങ്ങൾ വളരെയധികം സന്തോഷിക്കുന്നു. തുടർന്ന് അതേപോലെ തന്നെ ലാസ്റ്റ് എക്സാമിന് അവൾ ഭംഗിയായിട്ട് എഴുതിയിട്ടുണ്ട്. ഫുൾ മാർക്ക് കിട്ടിക്കാണുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. അതിന് A+ മാർക്കുണ്ട്. വളരെ സന്തോഷമുണ്ട്. സാറിൻ്റെ പനയന്നാർകാവിലെ ഗ്രാൻഡ് മാസ്റ്റേഴ്സ് അക്കാഡമിയിലെ ക്ലാസ് വളരെ നല്ലതാണ്.